ഷംസുദ്ദീൻ, നോക്കൂ, ഒന്ന് കേരളത്തിന്റെ മുന്നിൽ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിൽ നിന്നോ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ഒരാളുടെ പേരും ഒരു പോലും അപേക്ഷയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഓൺലൈനായിട്ടാണ് വിജ്ഞാപനം പുറത്തിറങ്ങിയപ്പോൾ അതിൻ്റെ നടപടിക്രമം. രണ്ട് കമ്മിറ്റികളുണ്ട്, രണ്ടിലും സംസ്ഥാനത്തിൻ്റെ പ്രതിനിധി ക്ഷണിതാവ് മാത്രമാണ് എന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ ഈ കേരള അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഞങ്ങളിത് പ്രതിരോധിച്ച് കളയും എന്ന് പറയുന്നത് പോലും യഥാർത്ഥത്തിൽ രാഷ്ട്രീയമല്ലേ?
അല്ല, ഇവിടെ നമുക്കറിയാലോ, ഈ സി എ എ നിയമം ഇവർ കൊണ്ടുവന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആ പത്തൊമ്പതിൽ കൊണ്ടുവന്ന നിയമം ഇതുവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു നിയമം കൊണ്ടുവന്നാൽ അത് നടപ്പാക്കണമെങ്കിൽ അതിൻ്റെ ചട്ടങ്ങൾ, റൂൾസ് കൂടി വന്നാലേ കഴിയൂ. ഇപ്പം ഇന്ന് വന്ന ഇന്നലെ വന്ന റൂൾസ് നമ്മളൊക്കെ കണ്ടു. ഈ നിയമം എങ്ങനെയാണ് നടപ്പാക്കുന്നത്, അതിനെങ്ങനെയാണ് അപേക്ഷിക്കുന്നത്, അതിനു വേണ്ടിയുള്ള കമ്മിറ്റികൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. സത്യത്തിൽ ഒരു കേന്ദ്ര നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് അതിൽ വലിയ റോളില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ വിവിധ സംസ്ഥാന ഗവൺമെൻറ്റുകൾ പറയുന്ന അഭിപ്രായം അത് ആ ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അഭിപ്രായമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു വെയിറ്റ് ഉണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക്. പക്ഷേ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ കമ്മിറ്റികളൊക്കെ സംസ്ഥാനങ്ങളിലാണല്ലോ, ഇപ്പോൾ ജില്ല.
നോക്കൂ, താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പാർലമെന്ററി സമിതികളിൽ ഒൻപത് തവണയാണ് ഹോം മിനിസ്ട്രി എക്സ്റ്റൻഷൻ എടുത്തിട്ടുള്ളത്. ഷെയ്ൻ ഷംസുദ്ദീൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അടുപ്പിച്ച് മതി ചട്ടം രൂപീകരിക്കുന്നത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. അത് എങ്ങനെയാണോ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാക്കിയത്, സമാനമായ വിധത്തിൽ ഇപ്പോൾ സി എയുടെ ചട്ടം രൂപീകരിക്കുന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി കാണുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഇപ്പോൾ കേരളത്തെയും തമിഴ്നാടിനെയും ഒക്കെ ചിലപ്പോൾ ഇത് നേരിട്ട് ബാധിക്കില്ലായിരിക്കും. അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളായിരിക്കും ഇക്കാര്യത്തിൽ ചിലപ്പോൾ കോടതിയിൽ പോകുന്നുണ്ടാവുക, ഇതിനെതിരെ പരസ്യമായ നിലപാടെടുക്കുന്നുണ്ടാവുക. പക്ഷേ അതല്ല ബംഗാളിൻ്റെ സ്ഥിതി. ബംഗാളും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുമാണ്, പ്രത്യേകിച്ച് അസം അടക്കമുള്ള വടക്കിഴക്കൻ സംസ്ഥാനങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രത്യാഘാതം നേരിടുന്നത്. ആ ബംഗാൾ മുഖ്യമന്ത്രിയും പറയുന്നത് ചട്ടം കാണട്ടെ എന്നൊക്കെയാണ്. ചട്ടം കണ്ടിട്ടുണ്ടാവുമല്ലോ ഇന്നത്തോടുകൂടി. ചട്ടം കാണുമ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? അവിടെ ഓൺലൈനായിട്ടാണ് ഓരോരുത്തരും അപേക്ഷ നൽകേണ്ടത്. ഈ അപേക്ഷയുടെ ഹാർഡ് കോപ്പി ജില്ലാ കലക്ടർക്ക് സമർപ്പിച്ചാൽ മതി. മാത്രമല്ല, രണ്ട് കമ്മിറ്റികൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്, രണ്ട് കമ്മിറ്റിയിലും പ്രത്യേക ക്ഷണിതാവാണ് സംസ്ഥാനത്തിൻ്റെ പ്രതിനിധി. ഈ ആൾക്ക് പൗരത്വം നൽകണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കുന്നത് കേന്ദ്ര സർക്കാർ പ്രതിനിധികളാണ്. അതുകൊണ്ട് ഷെയ്ൻ ഷംസുദ്ദീൻ, നമ്മൾ ഈ പറയുന്ന ചട്ടങ്ങൾ രൂപീകരിക്കാൻ വൈകിയതൊക്കെ കൃത്യമായ ആലോചനകൾക്ക് ശേഷമാണ്. അവിടെയാണ് സംസ്ഥാനങ്ങളുടെ പ്രതിരോധം വരുന്നത്. അത് വെറുതെയാണ്.
അല്ല, ഇവിടെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചട്ടങ്ങൾ വൈകാനുള്ള ഒരു കാരണം, ഇപ്പൊ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചട്ടം പുറത്തു വന്നു. പക്ഷേ ചട്ടങ്ങൾ വൈകാനുള്ള മറ്റൊരു കാരണം ഈ നിയമം തന്നെ പാസാക്കിയത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നൂറ് കേസുകൾ, അപ്പൊ അതിലാദ്യം കൊടുത്ത കേസ് ഞങ്ങളുടെ പാർട്ടി ലീഗ് കൊടുത്ത കേസാണ് ആദ്യത്തെ കേസ്.
ഉം.
അതിനെ തുടർന്ന് ഇരുന്നൂറ് കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. ഒരു സംഗതി കോടതിയുടെ മുമ്പിലിരിക്കുമ്പോൾ പിന്നെ അതിൽ തുടർ നടപടികൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു പൗരനും സർക്കാരും ഒക്കെ പാലിക്കേണ്ട മര്യാദയാണ്.
ഉം. ഉം.
അപ്പൊ സി എ എ നിയമം അത് വാലിഡ് ആണോ അല്ലയോ എന്നതാണ്, അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയാണ് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് അവിടെ പെൻഡിങ് ആയി നിലനിൽക്കെ ഈ തെരഞ്ഞെടുപ്പെടുത്ത സമയത്ത് ധ്രുവീകരണത്തിന് വേണ്ടി, മതപരമായ പോളറൈസേഷന് വേണ്ടി വളരെ പെട്ടെന്ന് ഇതിൻ്റെ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം.
ഇത് രാജ്യത്തൊരു പ്രയാസമുണ്ടാക്കാനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അതുവഴിയുള്ള വർഗീയ ധ്രുവീകരണത്തിലൂടെ തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ ചർച്ചകൾ മാറ്റാനുമാണ്.
ഉം.
ഇവിടെ കർഷകരുടെ പ്രശ്നമുണ്ട്, ഇവിടെ ഈ നാട് പത്ത് കൊല്ലം കൊണ്ടുണ്ടായ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, അധോഗതികളുണ്ട്.
ഉം.
ലോകത്തെ പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യ പോവുകയാണ്.
ഉം.
പെട്രോൾ പ്രൈസിൻ്റെ അമിതമായ വർധനവുണ്ട്, ജോലി തൊഴിലില്ലായ്മയുണ്ട്. ഇതൊന്നും ചർച്ചയാവരുത്, ഒക്കെ ഇതുപോലുള്ള വിഷയങ്ങളിലേക്ക് ചർച്ച മാറണം എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ സംഗതി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജുഡീഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. കാരണം സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ ഇന്ത്യൻ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് ഇരുന്നൂറ് കേസുകൾ നിലനിൽക്കുകയും കോടതി അത് മുഴുവനും നോക്കിയിട്ട് പറഞ്ഞു ഇതെല്ലാം കൂടി ഇവിടെ വിചാരണ നടത്തി പൂർത്തിയാക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് ലീഗാണ് ആദ്യം കേസ് കൊടുത്തത്.
പക്ഷെ അവിടെ ശ്രീ എൻ ഷംസുദ്ദീൻ ഒരു academic ചോദ്യം ചോദിച്ചോളട്ടെ.
ലീഗിന്റെ case Union of India versus ആ ആ
നമ്മുടെ രാജ്യത്ത് ഒരു നിയമം പ്രാബല്യത്തിൽ വരാൻ ലോക്സഭയും രാജ്യസഭയും പാസ്സാക്കണം, പ്രസിഡൻഷ്യൽ അസെന്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ നിയമം ലോ ഓഫ് the land ആണ്.
ആ ആ ആണ്. പക്ഷേ ലോ ഓഫ് the land നടപ്പാക്കുന്നത് അതിൻ്റെ ചട്ടങ്ങൾ കൂടി വരണം. ഇപ്പോൾ നിങ്ങൾ ചട്ടങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഈ പറഞ്ഞ നിയമത്തിൽ പറഞ്ഞ സംഗതികൾ നടപ്പാക്കണമേ നടപ്പാവണമെങ്കിൽ ചട്ടം വേണം.
ചട്ടം വന്നു.
അപ്പൊ ചട്ടം ഇത്രയും വൈകിട്ട് നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. എന്തിനാ ഈ തെരഞ്ഞെടുപ്പിന്റെ വക്കത്ത് കൊണ്ടുവച്ച് വരുന്നത്? അത് മാത്രമല്ല, നിയമം പാസ്സാക്കിയിട്ട് ചട്ടങ്ങളില്ലാത്ത ഒരുപാട് നിയമങ്ങൾ ലാപ്സായി പോയിട്ടുണ്ട് രാജ്യത്ത്. ഇതുപോലുള്ള നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടായ സന്ദർഭങ്ങളിൽ ഇപ്പൊ കേരളത്തിൽ തന്നെ പാസ്സാക്കിയ ഒരുപാട് നിയമങ്ങൾക്ക് ചട്ടങ്ങൾ വരാത്തത് കൊണ്ട് നിയമം നടപ്പാകാതെ പോയിട്ടുണ്ട്.
ശരി, വ്യക്തമാണ് ശ്രീ എൻ.
അപ്പോ ഈ ഈ
Debate with M V Nikesh Kumar.